ദണ്ഡകാരണ്യതലവാസികളായ മുനിമണ്ഡലം ദാശരഥി വന്നതു കേട്ടു കേട്ടു ചണ്ഡദീധിതി കുലജാതനാം ജഗന്നാഥൻ പുണ്ടരീകാക്ഷൻ തന്നെ കാൺമാനായി വന്നിടിനാർ. രാമലക്ഷ്മണന്മാരും ജാനകീദേവി താനും മാമുനിമാര വീണു നമസ്കാരവും ചെയ്താർ. താപസന്മാരും ആശീർവാദം ചെയ്തവർകളോടാഭോഗാനന്ദ വിവശന്മാരായി അരുൾ ചെയ്താർ. നിന്നുടെ തത്വം ഞങ്ങളിങ്ങറിഞ്ഞിരിക്കുന്നു, പന്നഗോത്തമ തൽപേ പള്ളി കൊള്ളുന്ന ഭവാൻ. നിന്നുടെ തത്വം ഞങ്ങളിങ്ങറിഞ്ഞിരിക്കുന്നു, പന്നഗോത്തമ തൽപേ പള്ളി കൊള്ളുന്ന ഭവാൻ. ധാതാ വർദ്ധിക്ക മൂലം ഭൂഭാരം കളവാനായി, ധാതാ വർദ്ധിക്ക മൂലം ഭൂഭാരം കളവാനായി. ജാതനായിതു ഭുവി മാർത്താണ്ഡകുലത്തിങ്കൽ ലക്ഷ്മണനാകുന്നതു ശേഷനും സീതാദേവി ലക്ഷ്മിയാകുന്നതല്ലോ. ഭരതശത്രുഘ്നന്മാർ ശംഖചക്രങ്ങൾ അഭിഷേക വിഘ്നാദികളും സങ്കടം ഞങ്ങൾക്കു തീർത്തിടുവാനെന്നു നൂനം. നാനാതാപസകുലസേവിതാശ്രമസ്ഥലം കാനനം കാൺമാനാശു നീ കൂടെ പോന്നീടേണം. ജാനകിയോടും സുമിത്രാത്മജനോടും കൂടി മാനസേ കാരുണ്യമുണ്ടായി വരുമല്ലോ കണ്ടാൽ എന്നരുൾ ചെയ്ത മുനിശ്രേഷ്ഠന്മാരോടുകൂടി ചെന്നവരോരോരോ മുനിപർണശാലകൾ കണ്ടാർ. അന്നേരം തലയോടുമെല്ലുകളെല്ലാം ഓരോ കുന്നുകൾ പോലെ കണ്ടു രാഘവൻ ചോദ്യം ചെയ്താൻ.
മർത്യമസ്തകങ്ങളും അസ്ഥിക്കൂട്ടവുമെല്ലാം അത്രൈവ മൂലമെന്തോ നിത്രയുണ്ടാവാനഹോ. തദ്വാക്യം കേട്ടു ചൊന്നാൻ താപസജനം. രാമഭദ്ര നീ കേൾക്ക, മുനിസത്തമന്മാരെ കൊന്നു നിർദ്ദയം രക്ഷോഗണം ഭക്ഷിക്ക നിമിത്തമായി ഇദ്ദേശമസ്ഥിവ്യാപ്തമായി ചമഞ്ഞിതു നാഥാ. ശ്രുത്വാ വൃത്താന്തമിത്തം കാരുണ്യപരവശചിത്തനായോരു പുരുഷോത്തമനരുൾ ചെയ്തു. നിഷ്ഠുരതരമായ ദുഷ്ടരാക്ഷസകുലമൊട്ടൊഴിയാതെ കൊന്നു നഷ്ടമാക്കിയിടുവൻ ഞാൻ. ഇഷ്ടാനുരൂപം തപോനിഷ്ഠയാ വസിക്ക സന്തുഷ്ട്യ താപസകുലമിഷ്ടിയും ചെയ്തു നിത്യം. സത്യവിക്രമൻ ഇതി സത്യവും ചെയ്തു തത്ര നിത്യസമ്പൂജ്യമാനനായി വനവാസികളാൽ. തത്ര തത്രൈവ മുനിസത്തമാശ്രമങ്ങളിൽ പൃഥ്വീനന്ദിനിയോടും അനുജനോടും കൂടി സൽസംസർഗാനന്ദേന വസിച്ചു കഴിഞ്ഞിതു വത്സരം ത്രയോദശമക്കാലം കാണായി വന്നു. വിഖ്യാതമായ സുതീക്ഷ്ണാശ്രമം മനോഹരം മുഖ്യതാപസകുലശിഷ്യ സഞ്ജയപൂർണം സർവത്തു ഗുണഗണസമ്പന്നമനുപമം സർവകാലാനന്ദദാനോദയമത്യദ്ഭുതം സർവപാദബലതാഗുൽമസങ്കുലസ്ഥലം സർവസൽപക്ഷിമൃഗഭുജംഗനിഷേവിതം. രാഘവൻ അവരജൻ തന്നോടും സീതയോടും ആഗതനായിതെന്നു കേട്ടോരു മുനിശ്രേഷ്ഠൻ കുംഭസംഭവനാകുമഗസ്ത്യ ശിഷ്യോത്തമൻ സംപ്രീതൻ രാമമന്ത്രോപാസനരതൻ മുനി സംഭ്രമത്തോടു ചെന്നു കൂട്ടിക്കൊണ്ടിങ്ങു പോന്നു.
സംപൂജിച്ചരുളിനാൻ അർഘ്യപാദ്യാദികളാൽ. ഭക്തി പൂണ്ടശ്രുജലനേത്രനായി സഗദ്ഗദം ഭക്തവത്സലനായ രാഘവനോടു ചൊന്നാൻ, നിന്തിരുവടിയുടെ നാമമന്ത്രത്തെ തന്നെ സന്തതം ജപിപ്പു ഞാൻ മൽഗുരുനിയോഗത്താൽ. ബ്രഹ്മശങ്കരമുഖവന്ദ്യമാം പാദമല്ലോ നിന്മഹാമായാർണവം കടപ്പാനൊരു പോതം.
വിരാധനെ സംഹരിച്ച് വിരാധന് മോക്ഷം കൊടുത്ത ശ്രീരാമചന്ദ്രൻ തുടർന്ന് ഋഷിമാരെ കാണുവാനായി പുറപ്പെടുകയാണ്. അദ്ദേഹം ആദ്യം ചെന്ന് ശരഭംഗ മഹർഷിയുടെ ആശ്രമത്തിലാണ്. എത്രയോ നൂറ്റാണ്ടുകളായിട്ട് ശരഭംഗ മഹർഷി ശ്രീരാമചന്ദ്രനെ കാണുവാനായി കാത്തിരിക്കുന്നു. നിന്നെയും കണ്ട് മമ പുണ്യവും നിങ്കലാക്കി. ഇതാണ് ശരഭംഗ മഹർഷി രാമനോട് പറയുന്നത്. രാമനെ സ്വീകരിച്ച് സൽക്കരിച്ചിരുത്തിയിട്ട് അദ്ദേഹം പറഞ്ഞു, അല്ലയോ രാമ, നിന്നെ കണ്ട് എൻ്റെ പുണ്യം, ഞാൻ ചെയ്ത തപസ്സിൻ്റെ ഫലം മുഴുവൻ, അത് മുഴുവൻ നിൻ്റെ പാദങ്ങളിൽ സമർപ്പിച്ച ശേഷം മാത്രമേ ഈ ലോകത്തോട് യാത്ര പറയാവൂ എന്ന് ചിന്തിച്ച് ഞാൻ ഇത്രയും കാലം നിന്നെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അങ്ങ് അല്പസമയം ഇവിടെ ഈ ആശ്രമത്തിൽ എൻ്റെ മുന്നിലിരിക്കണം, ഞാൻ അങ്ങയെ കണ്ടുകൊണ്ട് എൻ്റെ ഈ ശരീരം വെടിയട്ടെ എന്ന് പറഞ്ഞ് രാമൻ്റെ മുന്നിലിരുന്ന് തൻ്റെ യോഗശക്തി കൊണ്ട് ആ യോഗാഗ്നിയിൽ ആ ശരീരത്തെ ഉപേക്ഷിച്ചിട്ട് ശരഭംഗ മഹർഷി ദിവ്യലോകങ്ങളിലേക്ക്, പരബ്രഹ്മപദത്തിലേക്ക് അദ്ദേഹം കടന്നുപോയി. അങ്ങനെ ശരഭംഗ മഹർഷിക്ക് മോക്ഷം കൊടുത്ത ശേഷം രാമൻ അവിടെ നിന്ന് പുറപ്പെടുന്നതിന് തൊട്ടു മുമ്പ് തന്നെ ആ ദണ്ഡകാരണ്യത്തിൽ പല ഭാഗങ്ങളിലായി പാർത്തിരുന്ന ഋഷിമാരെല്ലാം രാമൻ ശരഭംഗാശ്രമത്തിലുണ്ട് എന്നറിഞ്ഞിട്ട് അവിടെ വന്നു ചേർന്നു. അവരെല്ലാവരും രാമനെ കണ്ട് രാമനെ നമസ്കരിച്ചു. അങ്ങനെ ആ ഒരു ആശ്രമത്തിൽ നിന്ന് വേറൊരു ആശ്രമത്തിലേക്കുള്ള ആ യാത്രക്കിടയിൽ ആ ദണ്ഡകാരണ്യത്തിൽ പല ഭാഗങ്ങളിലുമായിട്ട് അസ്ഥിഖണ്ഡങ്ങളിങ്ങനെ പർവ്വതം പോലെ കൂടിക്കിടക്കുന്ന കണ്ടിട്ട്, എന്താണിത്, മനുഷ്യൻ്റെ അസ്ഥിഖണ്ഡങ്ങളിങ്ങനെ കൂടിക്കിടക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് രാമൻ ഋഷിമാരോട് ചോദിക്കുന്നുണ്ട്. ആ അവസരത്തിൽ ഋഷിമാർ രാമനോട് പറഞ്ഞു, ഈ ആശ്രമങ്ങളിൽ പാർത്ത് തപസ് ചെയ്തിരുന്ന ഋഷിമാരുടെ അസ്ഥിഖണ്ഡങ്ങളാണത്. എല്ലാ ദിവസവും രാക്ഷസന്മാർ ഈ ദണ്ഡകാരണ്യം മുഴുവൻ സഞ്ചരിച്ച് ഞങ്ങളെയെല്ലാം ഉപദ്രവിക്കാറുണ്ട്. ഋഷിമാരെ, തപസ് ചെയ്യുന്ന ഋഷിമാരെ കൊന്നു തിന്നാറുണ്ട്. അല്ലയോ രാമ, പരമാത്മ സാക്ഷാത്കാരത്തിനു വേണ്ടി തപസ് ചെയ്യുന്ന ഋഷിമാരെ കൊന്നു തിന്നുന്ന ഈ രാക്ഷസവംശത്തിന് അങ്ങ് വിനാശമുണ്ടാക്കണം. രാമനുടൻ തന്നെ ഋഷിമാരോട് പറഞ്ഞു, ഈ നിഷ്ഠുരതരമായ ദുഷ്ടരാക്ഷസകുലം ഒട്ടൊഴിയാതെ കൊന്ന് നഷ്ടമാക്കിയിടുവൻ ഞാൻ.